balaramapuram ത്ത് രണ്ടു വയസ്സുകാരിയെ കിണറ്റിലെറിഞ്ഞു കൊന്ന സംഭവത്തിൽ കുട്ടിയുടെ അമ്മ ശ്രീതുവിന്റെ നുണപരിശോധന നടത്തേണ്ടതില്ലെന്ന തീരുമാനത്തിൽ പോലീസ്. ശ്രീതു നുണപരിശോധനയ്ക്ക് തയ്യാറാവാത്തതാണ് കാരണം. കുട്ടിയുടെ പിതാവിനെ കണ്ടെത്താനുള്ള ഡി എൻ എ പരിശോധനയും പോലീസ് അവസാനിപ്പിച്ചു.
balaramapuram ത്ത് രണ്ടു വയസ്സുള്ള സ്വന്തം കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ കേസിൽ പോലീസിന്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ മൗനം തുടരുകയാണ് ശ്രീതു. ആ മൗനം തന്നെയാണ് നുണപരിശോധനയ്ക്ക് തയ്യാറാവാൻ പോലീസ് ആവശ്യപ്പെട്ടപ്പോഴും ശ്രീതുവിൽ നിന്നുണ്ടായത്. നുണപരിശോധനയ്ക്ക് വിധേയരാകുന്ന വ്യക്തികളുടെ സമ്മതം ആവശ്യമായതിനാൽ ശ്രീതുവിനെ നുണപരിശോധനയ്ക്ക് വിധേയയാക്കാനുള്ള നീക്കം ഇതോടെ പോലീസ് അവസാനിപ്പിച്ചു. കുട്ടിയുടെ യഥാർത്ഥ പിതാവിനെ കണ്ടെത്താനുള്ള ഡി എൻ എ പരിശോധനയും ഇനി നടത്താനില്ലെന്ന നിലപാടിലാണ് പോലീസ്. നിലവിൽ നാലു പേരുടെ ഡി എൻ എ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചിരുന്നുവെങ്കിലും നെഗറ്റീവായിരുന്നു ഫലം. ശ്രീതുവിന്റെ ഭർത്താവ് ശ്രീജിത്ത്, സഹോദരൻ ഹരികുമാർ, ശ്രീതു മുൻപുണ്ടായിരുന്ന ആശ്രമത്തിലെ രണ്ടുപേർ എന്നിവരുടെ സാമ്പിളുകളാണ് നെഗറ്റീവായത്. കുട്ടിയുടെ പിതൃത്വം തെളിയിക്കേണ്ടത് കൊലപാതകം അന്വേഷിക്കുന്ന സംഘത്തിന്റെ ഉത്തരവാദിത്വത്തിൽ ഉൾപ്പെടാത്തതിനാൽ ഇനി പരിശോധനയുണ്ടാവില്ല. ശ്രീതുവിന്റെയും ഹരികുമാറിന്റെയും മൊബൈൽ ഫോണുകളുടെ ശാസ്ത്രീയ പരിശോധനയിൽ ഇരുവരും തമ്മിൽ അസാധാരണ ബന്ധമുള്ളതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കുട്ടിയെ കൊലപ്പെടുത്താനുള്ള ഗൂഢാലോചന തെളിയിക്കുന്ന വിവരങ്ങളും പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ജനുവരി മുപ്പതിനാണ് balaramapuram ത്തെ വീട്ടുവളപ്പിലെ കിണറ്റിൽ രണ്ടു വയസ്സുകാരി ദേവേന്ദുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കേസിൽ ഒന്നാം പ്രതിയാണ് കുട്ടിയുടെ അമ്മാവൻ ഹരികുമാർ, രണ്ടാം പ്രതി അമ്മ ശ്രീതുവും. Reporter, Thiruvananthapuram.